യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിമൂന്നാമത്തെ ആഴ്ച തിങ്കളാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു ജനക്കൂട്ടം വരുന്നത് കാണുമ്പോൾ, ജനക്കൂട്ടം കൂടുന്നത് കാണുമ്പോൾ യേശു അവിടെ നിന്ന് മാറി നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു നിയമജ്ഞൻ വന്ന് യേശുവിനോട് പറയുകയാണ്, കർത്താവേ, നീ എവിടെ പോയാലും ഞാനും കൂടെ വരും. അതായത് ഒരു ശിഷ്യൻ അനുഗമിക്കുന്നതായിട്ടാണ് കാണുക. അപ്പോൾ യേശു ക്രിസ്തു ആ നിയമജ്ഞനോട് പറയുകയാണ്, എന്നെ അനുഗമിക്കേണ്ട ആവശ്യമില്ല, കാരണം എനിക്ക് വീടോ കൂടോ ഒന്നും തന്നെയില്ല, തലചായ്ക്കുവാൻ പോലും ഒരു ഇടം പോലുമില്ല എന്ന് ആ നിയമജ്ഞനോട് പറഞ്ഞു വയ്ക്കുകയാണ്. എന്നാൽ അതിനുശേഷം ആ നിയമജ്ഞനെ പറ്റി പറയുന്നില്ല. ആ നിയമജ്ഞൻ അനുഗമിച്ചോ ഇല്ലയോ എന്ന് പോലും പറയുന്നില്ല. വീണ്ടും ഒരു ശിഷ്യൻ യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവെ, എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് ഞാൻ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു വചനഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഞാനും നിങ്ങളും യേശുവിൻ്റെ ശിഷ്യനാണ് എന്ന് പല പല ആവർത്തി പറയുന്നുണ്ട്. കാരണം ഞാൻ യേശുവിനെ അനുഗമിക്കുന്നുണ്ട്, ഞാൻ യേശുവിന് യേശുവിനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ദിവസവും മുടങ്ങാതെ ദേവാലയത്തിൽ കടന്നു ചെല്ലുന്നുണ്ട്, കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കുകൊള്ളുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തിയാണ്, യേശുവിൻ്റെ ശിഷ്യനാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ ഇവിടെ യേശു ചോദിച്ച അതേ ചോദ്യം, അതായത് നമ്മളിൽ പലർക്കും യേശുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ യേശുവിനെ മറക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ചെറിയൊരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ, നമ്മൾ ചില സത്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് നമുക്ക് നിലനിൽപ്പില്ല എന്ന് കാണുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ സത്യം ചെയ്യാറുണ്ട്. യേശുവാണ് സത്യം, അല്ല എങ്കിൽ അമ്മയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് ബൈബിളാണ് സത്യം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത്, ഞാനും നിങ്ങളും യേശുവിൻ്റെ ശിഷ്യനാണ് എന്ന് വിളിച്ചോതുമെങ്കിലും ചില സാഹചര്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ ചെറിയ സാഹചര്യങ്ങളിലൊക്കെയെങ്കിലും നമ്മൾ യേശുവിനെ മറക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ക്രിസ്തുനാഥൻ പറയുന്നത് അങ്ങനെയല്ല. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ എന്നെ പൂർണ്ണമായിട്ടും അനുഗമിക്കുക എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാൽ പോലും നിങ്ങൾ ആദ്യം വിളിക്കേണ്ടത് എന്നെയാണ്. എന്നെ അനുഗമിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നൊരു സത്യമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. ഈ ഒരു വചനഭാഗം നാം ധ്യാനിക്കുമ്പോഴും അത് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ആയതിനാൽ പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.